തികച്ചും അപ്രതീക്ഷിതമായിരുന്നു sonia gandhi യുടെ private secretary pp മാധവന്റെ മരണം. ഗാന്ധി കുടുംബവുമായി ഏറെ അടുപ്പമുണ്ടായിരുന്ന മാധവ്ജി എന്ന pp madhavan. pp madhavan ഭട്ടതിരിയുടെ ഭാര്യ സാവിത്രി അന്തർജനത്തെ തൃശൂരിലെ വീട്ടിലെത്തി ആശ്വസിപ്പിച്ച rahul gandhi നൽകിയതും എത്രത്തോളം പ്രധാനപ്പെട്ട വ്യക്തിത്വമായിരുന്നു മാധവ്ജി എന്ന സന്ദേശമാണ്. sonia gandhi യുടെയും മല്ലികാർജുൻ ഖാർഗെയുടെയും പ്രിയങ്കയുടെയും പേരിലുള്ള റീത്തുകളും rahul gandhi സമർപ്പിച്ചു. ആദരമർപ്പിച്ച ശേഷം കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചാണ് അദ്ദേഹം മടങ്ങിയത്. ഇന്ദിരാഗാന്ധിയുടെ കാലം മുതൽ ഗാന്ധി കുടുംബത്തോട് ചേർന്നു നിന്ന pp മാധവന്റെ വിരമിക്കൽ പ്രായം 60 തന്നെയായിരുന്നു. വിരമിച്ചാൽ നാട്ടിലേക്ക് തിരികെ പോകാനായിരുന്നു pp മാധവനും ആഗ്രഹിച്ചത്. എല്ലാവരും സമ്മതിച്ചു. ഇതിനിടയിലാണ് priyanka gandhiയുടെ ആ കത്ത് എല്ലാം തിരുത്തിയത്. തിരിച്ചു പോയാലും താങ്കൾക്കൊന്നുമില്ല, കാരണം ഞങ്ങളെക്കൊണ്ട് താങ്കൾക്ക് പ്രത്യേകിച്ചൊന്നും കിട്ടാനില്ല. എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെയല്ല, താങ്കളേറെ വിലപ്പെട്ടതാണ്. അച്ഛൻ മരിച്ച ശേഷം ആ സ്ഥാനത്തു നിന്ന് ഞങ്ങൾക്ക് വേണ്ട എല്ലാ ഉത്തരവാദിത്വവും നിറവേറ്റിയതാണ് താങ്കൾ. കത്തിലെ ഈ വരികൾ മാധവ്ജിയെ സ്വാധീനിച്ചു. അങ്ങനെ ഡൽഹിയിൽ തുടർന്നു. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. വിവരമറിഞ്ഞ സോണിയയും പ്രിയങ്കയും അപ്പോൾ തന്നെ ഡൽഹിയിലേക്ക് എത്തി അന്ത്യോപചാരമർപ്പിച്ചു. രാഹുൽ പൂനെയിലായിരുന്നു. സോണിയയും വല്ലച്ചിറയിലെ തറവാട്ടിലെത്തുമെന്നായിരുന്നു ആദ്യ സൂചന. എന്നാൽ സോണിയയുടെ ആരോഗ്യസ്ഥിതി കണക്കിലെടുത്ത് ഇത് വേണ്ടെന്ന് വെച്ചു. KC Venugopal, അതുപോലെ പ്രതിപക്ഷ നേതാവ് VD Satheesan, Ramesh Chennithala, VM Sudheeran തുടങ്ങിയവരും രാഹുലിനൊപ്പം ആദരാഞ്ജലികൾ അർപ്പിച്ചു. മന്ത്രി K Rajan, KPCC president K Sudhakaran, MLA-മാരായ KK Ramachandran, Roji M John, Saneesh Kumar Joseph, R Bishop, Andrews Thazhath, Kaithapram Damodaran Namboothiri തുടങ്ങിയവരും അന്തിമോപചാരം അർപ്പിച്ചു. തൃശൂർ ഒല്ലൂർ തൈക്കാട്ടുശ്ശേരി പട്ടത്ത് മനയ്ക്കൽ കുടുംബാംഗമായിരുന്നു മാധവൻ. ഹൃദയാഘാതത്തെ തുടർന്ന് Delhi All India Institute of Medical സയൻസസിലായിരുന്നു അന്ത്യം. കുഴഞ്ഞു വീണ അദ്ദേഹത്തെ എയിംസിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അരനൂറ്റാണ്ടോളം കാലം ഗാന്ധി കുടുംബവുമായി ചേർന്ന് പ്രവർത്തിച്ച മാധവന് ആദരാഞ്ജലി അർപ്പിക്കാനാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi തൃശൂരിലെ വീട്ടിലെത്തിയത്. നമ്പർ 10 ജൻപത്തിലെ സന്ദർശകർക്കും നേതാക്കൾക്കും മറക്കാനാവാത്ത വ്യക്തിത്വമായിരുന്നു മാധവന്റേത്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്ക് മാത്രമല്ല, വളർന്നുവരുന്ന യുവ നേതാക്കൾക്കും മാർഗദർശനമേകി സഹായങ്ങളും ഉപദേശങ്ങളുമായി ഡൽഹിയിൽ മാധവനുണ്ടായിരുന്നു. വലിപ്പച്ചെറുപ്പം നോക്കാതെ 10 ജൻപത്തിലേക്കെത്തുന്ന സന്ദർശകരെ സ്വീകരിച്ച ഗാന്ധി കുടുംബത്തിന്റെ വിശ്വസ്തനായ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്നു. തൃശൂർ ഒല്ലൂർ തൈക്കാട്ടുശ്ശേരിയിലെ pp madhavan ജീവിതത്തിലെ ഏറിയ കാലവും ഡൽഹിയിലായിരുന്നു. ചെറുശ്ശേരി പട്ടത്ത് മനയ്ക്കൽ കുടുംബാംഗമായ മാധവൻ ഡൽഹിയിലെ രാഷ്ട്രീയ നീക്കങ്ങളും അധികാര ചരടുവലികളും ഏറെ കണ്ടയാളാണ്. 1984-ൽ വിൻസെന്റ് ജോർജ് എന്ന കരുത്തനായ private secretary രാജീവ് ഗാന്ധിയുടെ സഹായിയായി എത്തുന്നു. 91-ൽ രാജീവിന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹം സോണിയയുടെ സെക്രട്ടറിയായി തുടർന്നു. ഡൽഹിയിലെ അധികാര കേന്ദ്രങ്ങളിലെ കരുത്തനായിരുന്ന വിൻസെന്റ് ജോർജിനെ പിന്തുടർന്നാണ് മാധവൻ സോണിയയുടെ സെക്രട്ടറിയായി എത്തിയത്.